നമസ്കാരം. പാലക്കാട് ഉപതിരഞ്ഞെടുപ്പ് ഇന്ന് നടക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പിന്റെ 2 ദിവസം മുന്നേ, അതായത് ഇന്നലെ അല്ലെ, ഇന്നലെയാണ് 2 പത്രത്തിൽ ഒരു പരസ്യം പ്രത്യക്ഷപ്പെടുകയാണ്. സരിനെ കുറിച്ച് വളരെ പുകഴ്ത്തിക്കൊണ്ടും അതുപോലെ തന്നെ സന്ദീപ് വാര്യരെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ടുമൊക്കെ. ഒറ്റ നോട്ടത്തിൽ അതൊരു പരസ്യമാണെന്ന് തോന്നില്ല.
പരസ്യമാണെന്ന് തോന്നില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ ഒരു വാർത്ത എന്നല്ലാതെ ദേശാഭിമാനി പോലും കൊടുത്തിട്ടില്ല.
ഒരു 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 വാർത്ത സ്റ്റൈലാണ് അത് കൊടുത്തിരിക്കുന്നത്. ഇല്ല, അതെ അതെ, സാധാരണ CPM-ന്റെ ഒരു പരസ്യം ആദ്യം വരാറുള്ളത് ദേശാഭിമാനിയാണ്.
ദേശാഭിമാനിയാണ്
ദേശാഭിമാനി ഇതിവിടെ ഒന്ന് സുപ്രഭാതം, അതുപോലെ തന്നെ സിറാജ്, മുസ്ലിങ്ങൾ വായിക്കുന്ന അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ വീടുകളിൽ എത്തുന്ന പത്രം, പ്രത്യേകിച്ച് സുന്നികളുടെ വീടുകൾ.
സിറാജ്. അതെ, കമ്മ്യൂണിറ്റി ബേസ് ചെയ്ത് കൊടുത്തൊരു പരസ്യമാണ്. പരസ്യം എന്ന് പറയാൻ പാടില്ല, എന്നിരുന്നാൽ പോലും ഓക്കെ, അവരുടേത് പരസ്യം തന്നെയാണ്. അതിനകത്ത് സരിൻ്റെതാണ് പറയുന്നെങ്കിൽ പോലും ഇപ്പൊ സരിൻ എന്നൊരു ഫോട്ടോ വെച്ചിട്ട് അതിന് സരിനെ കുറിച്ച് വലിയ ടൈറ്റിൽ കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു 2 കോളത്തിലെ വാർത്ത തീർന്നു. പിന്നെ അങ്ങോട്ട് ബാക്കിയുള്ള ഫുൾ പേജിൽ ഉള്ളത് സന്ദീപ് വാര്യരെ കുറിച്ചും സന്ദീപ് വാര്യർ മുന്നേ നടത്തിയ പ്രസ്താവനകളെ കുറിച്ചും സന്ദീപ് വാര്യർ പോലും നിഷേധിച്ചിട്ടുള്ള സ്ക്രീൻഷോട്ടുകൾ വെച്ചിട്ടാണ്. അതായിരുന്നു പിന്നീട് വരുന്നത്. ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അതിനകത്തുനിന്ന്
പക്ഷേ യഥാർത്ഥത്തിൽ അത് CPM-ന് ഗുണം ചെയ്യുമോ അതോ ദോഷം ചെയ്യുമോ? ഈ ഒരു ലാസ്റ്റ് ഘട്ടത്തിൽ CPM ഇത്തരത്തിലൊരു, ഒരിക്കലും CPM പോലൊരു പാർട്ടിയിൽ നിന്ന് ഇത്തരത്തിലൊരു ഒരു ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല. പക്ഷെ ഇത് അവർക്ക് ഗുണം ചെയ്യുമോ അതോ ദോഷം ചെയ്യുമോ? ഇപ്പൊ സമസ്തയൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചു കഴിഞ്ഞു.
ഇക്കൊക്കെ ആ പരസ്യം കണ്ടപ്പോൾ ഫസ്റ്റ് എന്താ തോന്നി?
എനിക്ക് സത്യത്തിൽ അതൊരു ഒട്ടും ശരിയല്ല എന്നുള്ള ഒരു തോന്നലാണ് ഉണ്ടായത്.
അതിലൊരു പ്രശ്നം തോന്നുന്നു. കാണുന്ന നിഷ്കളങ്കരായ ആൾക്കാർക്ക് തോന്നുക ഇതൊരു പരസ്യമില്ല, അതിനകത്ത് എന്തിരിക്കുന്നതാണ്. പക്ഷെ അങ്ങനല്ല, നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അതിനകത്ത് കൃത്യമായി അജണ്ട വെച്ചുകൊണ്ട് തന്നെയാണ് ആ പരസ്യം. അതും നിശബ്ദ പ്രചരണം നടക്കുന്ന അതേ ദിവസത്തിൽ ഒരു കമ്മ്യൂണിറ്റി ബേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഒരു സംഘടനയുടെ 2 പത്രങ്ങൾ, 2 തലത്തിൽ നിൽക്കുന്ന പത്രങ്ങളിലേക്കുമൊക്കെ മാത്രം ആ പരസ്യം പോവുകയും ബാക്കിയുള്ള എല്ലാ പത്രങ്ങളിലേക്കും ഇവരുടെ മറ്റ് പരസ്യങ്ങളാണ് പോകുന്നത്. അതായത് മറ്റു പത്രങ്ങളിൽ പരസ്യം ഇല്ല എന്നല്ല, പക്ഷെ ആ പരസ്യങ്ങളുടെ വ്യത്യാസം ഇതിൽ കൃത്യമായി ഒരു വർഗീയ അജണ്ട വെച്ച് തന്നെയാണ് പോകുന്നത്. CPM എപ്പോഴും പറയുന്നൊരു കാര്യം, ഞങ്ങളുടെ വർഗീയ ശക്തിയൊക്കെ എതിരാണ്, ഞങ്ങൾ അവർക്കൊപ്പം നിൽക്കാറില്ല. CPM കഴിഞ്ഞ ദിവസം പോലും ആവർത്തിച്ച് പറഞ്ഞു, കോൺഗ്രസിനോട് ആവർത്തിച്ച് ചോദിച്ചൊരു കാര്യമാണ്, നിങ്ങൾ എന്തുകൊണ്ട് SDPI തള്ളി പറയുന്നില്ല, നിങ്ങൾക്ക് അങ്ങനെ തള്ളി പറയാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ പ്രധാന കാരണം അത് പാലക്കാട് മുനിസിപ്പാലിറ്റി ഇന്നേ വരെ അവിടെ CPM അടുക്കാൻ പറ്റിയിട്ടില്ല. ആ മുനിസിപ്പാലിറ്റിയിൽ എപ്പോഴും BJP തന്നെയാണ് അവിടെ ഭരിക്കുന്നത്. ആ മേഖല മൊത്തം BJPക്ക് അനുകൂലമാണ്. ഒരു 3 പഞ്ചായത്താണ് കോൺഗ്രസിന് എപ്പോഴും അനുകൂലമായി നിൽക്കുന്നത്. അവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റി വോട്ട് കുറച്ച് കൂടുതലുണ്ട്. കൃത്യമായി അവിടെ ബേസ് ചെയ്ത് തന്നെയാണ് ഇവർ ഈ പരസ്യം ഇറക്കിയിട്ടുള്ളതും അത് പ്രചരണ ആയുധമാക്കിയിട്ടുള്ളതും. ഈ കഴിഞ്ഞ നമുക്ക് ഞാൻ എടുത്തു പറഞ്ഞുതരാം, തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മുടെ പൂരം കലക്കിയ വിവാദം ഉണ്ടായല്ലോ. പൂരം കലക്കിയ വിവാദം ADGPയുടെ വിഷയം മുതലെടുത്ത് ഇന്നലെ വരെ നടന്നിട്ടുള്ള പ്രസ്താവനകൾ CPM അണികളുടേതോ CPM നേതാക്കളുടേതോ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെതോ ഉൾപ്പെടെയുള്ളത് എടുത്തു നോക്കിയാൽ എവിടെയെങ്കിലും RSSനെതിരെ പറഞ്ഞിട്ടറിയാവോ?
ഒരിക്കലുമില്ല. RSSുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൊരു ധൈര്യം CPM പഴയതുപോലെ കാണിക്കുന്നില്ല.
ഇവരാവർത്തിച്ച് പറയുന്നൊരു കാര്യം, ഞങ്ങൾ RSSനെതിരാണ്, ഞങ്ങളുള്ളത് കൊണ്ടാണ് RSS ഇവിടെ ഒന്നും അല്ലാണ്ട് പോകുന്നത് എന്ന് പറയുമ്പോൾ പ്രത്യക്ഷത്തിൽ ഇവർ പറയുന്നത് UDF അല്ലെങ്കിൽ കോൺഗ്രസ് ഇവരനുകൂലിച്ച് നിൽക്കുന്നു, BJPക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് RSSനെയും BJPയും പാലൂട്ടി താലാട്ടി താരാട്ടുപാടി ഉറക്കുന്നത് അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നത് CPM തന്നെയാണ്. നമുക്കത് പല വിഷയത്തിലും മനസ്സിലാവും. എന്തിനും ഏതിനും മാസ് ഡയലോഗ് അടിക്കുന്ന പിണറായി വിജയൻ കഴിഞ്ഞ ഈ പറഞ്ഞ MP election, parliament election മുതൽ തൃശ്ശൂരിലെ സുരേഷ് ഗോപി ജയിച്ചത്, സുരേഷ് ഗോപി പച്ചയ്ക്കാണ് തന്തയ്ക്ക് വിളിച്ചത്.
അതെ, ചേലക്കര വന്നിട്ട്.
എന്ത് ചെയ്തു? അവിടെ മുതൽ ഇങ്ങോട്ട് എടുത്താൽ ഒരു തവണ പോലും BJPക്കെതിരെയോ RSSനെതിരെയോ പറയാൻ പിണറായി വിജയനോ CPMോ തയ്യാറാവുന്നില്ല. പക്ഷെ ഇതേ ഇവർ പറയാണ് ഞങ്ങളാണ് നിഷ്പക്ഷമായി നിൽക്കുന്നത്, ഞങ്ങളാണ് ജനാധിപത്യപരമായി നിൽക്കുന്നത്. ഇതിനകത്ത് എവിടെ ജനാധിപത്യം ഇരിക്കുന്നത്? ഈ പത്രപരസ്യം എടുക്കുമ്പോൾ മനസ്സിലാവും, നമ്മൾ കാണുമ്പോൾ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഓക്കെ ഇതൊരു പരസ്യം എന്തിരിക്കുന്നതാണ്. കൃത്യമായി 2021 ഇവർ രണ്ട് പത്രത്തിൽ ഇതുപോലെ പരസ്യം കൊടുത്തിട്ടുണ്ട്. അന്ന് അവർ കൊടുക്കുന്നത് മണിപ്പൂർ വിഷയത്തിൽ, അവിടെ കലാപം നടക്കുന്ന വിഷയത്തിൽ ആ അതിലെടുത്ത് വെച്ച് കൃത്യമായി വലിയ പരസ്യമാക്കിയിട്ട് അവിടെ പറയുന്നത് ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അതിനകത്ത് അവർക്ക് വർഗീയ അജണ്ട ഇല്ല എങ്കിൽ എന്തിനാണ് ദീപിക പോലൊരു പത്രത്തിലും സുപ്രഭാതത്തിലും മാത്രം കൊടുക്കണം?
അതായത് ഇന്നത്തെ പരസ്യം ഇടതില്ലെങ്കിൽ മുസ്ലിങ്ങളില്ല എന്നതാണ് അവർ കൊടുക്കുന്ന ഒരു സന്ദേശം.
ആ തരത്തിലാണ്. അത് തന്നെ ഇവിടെയും വന്ന് വന്നിരിക്കുന്നത് ഒരു കമ്മ്യൂണിറ്റിയിലെ രണ്ട് പത്രങ്ങൾ കൊടുക്കുന്നു. അവിടെ സംഭവിച്ചിരിക്കുന്നത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി മേഖലയിൽ ഏറ്റവും കൂടുതൽ എത്തുന്ന പത്രം ഏതാണോ ആ പത്രം നോക്കി കൃത്യമായി ഇവർ അത് മണിപ്പൂർ വിഷയം കത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ചർച്ചയാവണം, ചർച്ചയാവേണ്ട കാര്യം തന്നെ.
തീർച്ചയായിട്ടും ഇത് CPM പോലൊരു പാർട്ടിയിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു നീക്കം ആരും പ്രതീക്ഷിച്ചിട്ടില്ല. ഒരിക്കലും ഒരു തരം താഴ്ന്ന ഒരു നീക്കം, ഇതിനൊരു രാഷ്ട്രീയ നീക്കം എന്ന് നമുക്ക് ഒരിക്കലും ഇതിനെ പറയാൻ കഴിയില്ല.
പ്രതീക്ഷിച്ചിട്ടില്ലെന്ന് പറയാൻ പറ്റുമോ? ഈ കഴിഞ്ഞ ഈ 2000 നമ്മുടെ ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാർ തുടങ്ങിയ സമയം അല്ലെങ്കിൽ ആദ്യ പിണറായി സർക്കാരിന്റെ പകുതി മുതൽ RSSന് അനുകൂലമായി അല്ലെങ്കിൽ BJPക്ക് അനുകൂലമായി നിന്നുകൊണ്ട് തന്നെയാണ് എപ്പോഴും CPM stand എടുത്തിട്ടുള്ളത്. ഇപ്പോൾ UAP കേസിൽ നമുക്കെടുക്കാം. ബുക്ക് കൈവശം വെച്ചതിന്റെ പേരിൽ അലൻ ഷുഹൈബിനെ താഹ ഫസലിനെതിരെ കേസെടുത്തപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ സ്ഫോടനം നടത്തിയ 8 പേര് കൊല്ലപ്പെട്ട സ്ഫോടനം അറിയാലോ, മാർട്ടിൻ ആണ് പ്രതി.
യെസ്,
എന്താ UAP സർക്കാർ തന്നെ വേണ്ടെന്ന് വെച്ച്?
സർക്കാരാണ് ആ നടപടി, അതിന് അംഗീകാരം കൊടുത്തില്ല.
സർക്കാർ അത് അങ്ങോട്ട് ശുപാർശ ചെയ്യാണ്, UAPA ആവശ്യമില്ല. ബുക്ക് കൈവശം വെച്ചാൽ ഉണ്ടാകുന്ന UAPA bomb ബ്ലാസ്റ്റിന് ഉണ്ടാവുന്നില്ല. സെയിം അതുപോലെ നമുക്ക് എടുത്താൽ മതി. കഴിഞ്ഞ ഒരു 7 വർഷത്തിനിടയ്ക്ക് അല്ലെങ്കിൽ 6 വർഷത്തിനിടയ്ക്ക് കലാപാഹ്വാനത്തിന്റെ പേരിൽ കേസെടുത്ത എത്ര മുസ്ലിങ്ങൾ നമുക്കറിയാം? എത്ര മുസ്ലിം നാമധാരികൾ അറിയാം? ശശികല ഉൾപ്പെടെയുള്ള RSSന്റെ, BJPയുടെ, CPMന്റെ പല നേതാക്കന്മാരുടെ കലാപാഹ്വാനത്തിന് നടത്തിയിട്ടുണ്ട്, കൊലോളി പ്രസംഗം നടത്തിയിട്ടുണ്ട്, അതുപോലെ പലതും നടത്തിയിട്ടുണ്ട്. എന്താ ഇവർക്കെതിരെ കേസെടുക്കാത്തെ? ഇവരീ പറഞ്ഞ ഞങ്ങൾ ന്യൂനപക്ഷത്തിന് അനുകൂലമായി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ന്യൂനപക്ഷ വർഗീയത പോലെ തന്നെ ഭൂരിപക്ഷ വർഗീയതയും കാണണമെന്ന് ആവർത്തിച്ച് പറയുന്നവർ ഭൂരിപക്ഷ വർഗീയത കാണാതെ പോവുകയും ന്യൂനപക്ഷം ഉണ്ടാകുന്ന ചെറിയൊരു വാക്കുകളെ പോലും അത് വർഗീയവാദിയാക്കി ചിത്രീകരിക്കുകയും കലാപാഹ്വാനത്തിന് കേസെടുക്കുകയും നോൺ ബെയിലബിൾ ഉൾപ്പെടെയുള്ള കേസ് 153A ഉൾപ്പെടെയുള്ള കേസിട്ട് അകത്താക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. UAP നമുക്ക് എടുക്കാം. മാർട്ടിന്റെ പേരിൽ UAP എടുക്കേണ്ടത് തന്നെയാണല്ലോ. എന്താ UAP എടുക്കാത്തെ? എന്നാൽ ബുക്ക് വെച്ചാൽ അലന്റെ താങ്കന്റെ പേരിൽ എങ്ങനെ UAP വന്നേ? ഇതേ
അത് ഭീകര ബുക്ക്, ഇത് ഭീകരമല്ലാത്ത ബോംബ്.
ബോംബ് അതാ സംഭവിക്കുന്നത്. ഇത് നമ്മൾ സംസാരിക്കുമ്പോൾ പോലും നമുക്ക് മനസ്സിലാവും. ഇപ്പൊ ഞാനും നിങ്ങളും സംസാരിക്കുമ്പോൾ പോലും നാളെ നമുക്കെതിരെ കേസ് വന്നു തുടങ്ങുന്നില്ല. കാരണം അതാണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതേ ഇവർ പറയുവാണ്, ഞങ്ങൾ എപ്പോഴും നിൽക്കുന്നത് ജനാധിപത്യപരമായാണ് നിൽക്കുന്നത്, കേരളത്തിൽ അല്ലെങ്കിൽ രാജ്യത്ത് ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് ആവർത്തിച്ച് പറയുന്ന CPM LDFും എപ്പോഴാണ് കമ്മ്യൂണിസ്റ്റായിട്ട് പെരുമാറിയിട്ടുള്ളത്? നമ്മളും പഠിച്ചു വന്നിട്ട് നമുക്ക് കമ്മ്യൂണിസം എന്താണെന്ന് കേട്ടിട്ടുള്ളവരാണ്, അറിഞ്ഞിട്ടുള്ളത്. ആ കമ്മ്യൂണിസം എവിടെ കാണാൻ പറ്റുന്നത്?
പക്ഷെ എനിക്ക് മറ്റൊരു വിഷയം കൂടെ ഈ ഒരു സംഭവം ഈ ഒരു സമയത്ത് എനിക്ക് തോന്നിപ്പോകുന്നൊരു കാര്യം, വോട്ടുകൾ ഭിന്നിക്കാൻ പാടില്ല, അതുപോലെ തന്നെ BJPയെ പോലുള്ള പാർട്ടി വിജയിക്കാൻ പാടില്ല എന്നൊക്കെ ആഗ്രഹിക്കുമ്പോൾ, അതിനുവേണ്ടി ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ, അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുമ്പോൾ പണത്തിനൊരു പഞ്ഞവുമില്ലാത്ത സംഘടനകളാണ് ഈ പറയുന്ന രണ്ട് മുസ്ലിം സംഘടനകൾ. സുപ്രഭാതം ദിനപത്രമാണെങ്കിലും സിറാജ് ദിനപത്രമാണെങ്കിലും സംഘടനാ പ്രവർത്തകർ ആ പത്രത്തിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ, അതിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സാലറി കൊടുക്കാനോ മറ്റു വിഷയങ്ങളോ വരുമ്പോൾ എന്തു വേണമെങ്കിലും കൊടുക്കാൻ തയ്യാറുള്ള ഒരുപാട് ആളുകൾ ഈ സമുദായത്തിനകത്തുണ്ട്, സംഘടനക്കകത്തുണ്ട്. ഇത്തരത്തിലൊരു തരംതാണ പരസ്യം ആ പത്രം ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞാൽ പത്രത്തിന്റെ ഭാഗത്തും ചെറിയ വീഴ്ചകളില്ലേ?
ഇന്നലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല പോസ്റ്റുകൾ സോഷ്യൽ മീഡിയ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇവരുടെ തന്നെ അനുകൂല സംഘടനയിൽപ്പെട്ട ആൾക്കാരിൽ ഒരാളുടെ ഇങ്ങനെ പോസ്റ്റ് ഇങ്ങനെയാണ്: ദിവസവേതനം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരിൽ നിന്നും ഞങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്, എൻ്റെ കുടുംബത്തിൽപ്പെട്ട പലരും ഈ സംഘടന നിൽക്കുന്നുണ്ട്, ഞാൻ ഉൾപ്പെടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഏതാണ്ട്
പക്ഷെ ഒരു കാര്യം ഞാനിവിടെ എടുത്തു പറയുന്നതിൽ, ഈ സമസ്തയുടെ ജിഫ്രി തങ്ങള് പത്രത്തിൽ വന്ന ഈ പരസ്യവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ അഭിപ്രായം ഇല്ല, ആൾ ഒഴിഞ്ഞു പറഞ്ഞിട്ടുണ്ട്, വിട്ടു പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ കൂടെ ഈ പത്രം പിന്നെ നിയന്ത്രിക്കുന്നത് ആരാണ്?
അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പരസ്യം ആര് തന്നാലും കൊടുക്കുമെന്നല്ല. പരസ്യം ആര് തന്നാലും കൊടുക്കുമെന്ന് പറയുമ്പോൾ സാന്റിയാഗോ മാർട്ടിന്റെ പരസ്യം ദേശാഭിമാനി കൊടുക്കുന്ന സെയിം കാറ്റഗറി തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട പത്രം അല്ലല്ലോ ഇത്, അങ്ങനെ അല്ലല്ലോ ജനങ്ങൾ ഇതിനെ കാണുന്നത്.
സാന്റിയാഗോ അല്ല. ഇപ്പൊ നമുക്ക് അത് നോക്കാം. ഞാൻ അല്ലാതെ ചോദിക്കട്ടെ, ഇന്നലത്തെ ആ പരസ്യം ആർക്ക് ഗുണമാവുന്നാണ് വിചാരിക്കുന്നത്?
തീർച്ചയായിട്ടും അത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തത് BJPക്കാണ്. BJPക്ക് വേണ്ടി CPM ചെയ്ത ഒരു പരസ്യം.
CPM ഒരിക്കലും ഗുണം ചെയ്തു. CPM Palakkad election തുടങ്ങിയ സമയം മുതൽ ഇവർ വലിയ വലിയ വിവാദങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കറിയാം, കത്ത് വിവാദം വന്നിട്ടുണ്ട്, കൂടുമാറ്റ വിവാദം വന്നിട്ടുണ്ട്, ചാടിപ്പോകുന്ന വിവാദം, അതായത് സ്ഥാനാർത്ഥി നിന്ന നിപ്പിൽ ചാടിപ്പോവാണ്. സരിൻ CPM പോകുന്നത് വലിയ രീതിയിൽ ആഘോഷിക്കുകയും CPM പോയി പിറ്റേ ദിവസം സ്ഥാനാർത്ഥിയെ മാറുവാണ്. അതുപോലെ അവിടുത്തെ കോൺഗ്രസിന്റെ പല നേതാക്കളും CPM-ലേക്ക് പോകുന്നു. അങ്ങനെ നിൽക്കുന്ന വിവാദം കത്തി നിൽക്കുന്ന സമയത്താണ് പെട്ടി വിവാദം കൂടി വരുന്നത്. പാലക്കാട് കോൺഗ്രസിന് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയാകുമ്പോൾ തന്നെ പറഞ്ഞിരുന്നത് ഷാഫി പറമ്പിലിന്റെ പെറ്റാണ്, ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥിയാണ്, ഷാഫി പറമ്പിൽ കൊണ്ട് നമ്മൾ സ്ഥാനാർത്ഥിയാക്കിയതാണ്. സമ്മതിക്കുന്നു, തർക്കമില്ല, ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയാക്കിയതിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ സ്ഥാനാർത്ഥി ആ സമയം മുതൽ വലിയ തരത്തിൽ ചരട് വലി കോൺഗ്രസിനകത്തുണ്ടായിരുന്നു. ഈ കോൺഗ്രസിനകത്ത് വലിയ തരത്തിൽ ചരട് വലി ഉണ്ടായിരുന്നു, അടിയൊഴുക്കുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. അപ്പോഴാണ് ഈ പെട്ടി വിവാദം വരുന്നത്. ആ പെട്ടി വിവാദത്തോട് സംഭവിക്കുന്നത് ഇടഞ്ഞു നിന്ന കോൺഗ്രസ്സുകാരെല്ലാം കൂടി ഒരുമിച്ചാവുകയും CPM-ന്റെ ആ സമയത്തേക്കുള്ള എല്ലാ അജണ്ടയും പൊളിഞ്ഞ് പാളിസായി പോകുന്ന സാധ്യത നമ്മൾ കാണുന്നത്. അതായത് നാണം കെട്ട് മിണ്ടാതിരിക്കേണ്ട സാഹചര്യം ഉണ്ടാകും. പിന്നീട് പാർട്ടി നേതൃത്വം തന്നെ പറയുന്നു ഇനി പെട്ടിയെക്കുറിച്ച് മിണ്ടണ്ട.
കൃഷ്ണദാസൊക്കെ അത് ആ വിഷയത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞിരുന്നു.
അതിനകത്ത് പാർട്ടിക്കുള്ളിൽ തന്നെ രണ്ട് നിലപാട് വരാൻ സാഹചര്യം ഉണ്ടാകുന്നു. കൃഷ്ണദാസ് പറയുന്നു മിണ്ടണ്ടെന്ന്, എന്നാൽ മറ്റൊന്നും ഇല്ല അത് ചർച്ച ചെയ്യണമെന്ന് പറയുന്നു.
ജില്ലാ സെക്രട്ടറി.
അപ്പം അങ്ങനെ വലിയ തരത്തിൽ അത് തന്നെ വിഷയമായിരുന്നു. പിന്നീട് വന്ന പല വിവാദങ്ങളും CPM-ന് അവിടെ ദോഷം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിനുശേഷമാണ് ഈ പറയുന്ന പത്രത്തിലെ പരസ്യം വരുന്നത്. ഈ പത്രത്തിലെ പരസ്യം എന്തുകൊണ്ടും ഉണ്ടാകാൻ പോകുന്നത് സ്പ്ലിറ്റിംഗ് തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. ആ സ്പ്ലിറ്റിങ്ങിലൂടെ സംഭവിക്കുന്നത് BJPക്ക് കുറച്ചുകൂടി മേൽക്കൈ അവിടെ ഉണ്ടാവുകയും ചെയ്യും. അവിടെ നമുക്കറിയാം 3500ഓളം വോട്ടിന്റെ തുച്ഛമായ ഭൂരിപക്ഷത്തിലാണ് ഷാഫി പറമ്പിൽ ജയിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു മണ്ഡലത്തിൽ ഒന്നുമല്ലാതിരിക്കുന്ന CPM ആണ്. അവിടെ CPM മൂന്നാം സ്ഥാനത്താണ്. മൂന്നാം സ്ഥാനത്ത് പറഞ്ഞാൽ വലിയ വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്നും CPM അവിടെ കളിക്കുന്ന ഈ കളി അത് വലിയ മേൽക്കൈ ഉണ്ടാക്കുന്നില്ല, അവർക്ക് ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ.
അത് BJPക്ക് ഒരു മേൽക്കൈ ഉണ്ടാക്കി കൊടുക്കുന്നു.
അവിടെ ഈ പറയുന്ന മൂന്നോളം പഞ്ചായത്തിലാണ് 28% മുസ്ലിം വോട്ടുള്ളത്. ആ വോട്ടിലാണ് ഷാഫി പറമ്പിന് ബൾക്കായി വീഴുന്ന വോട്ട് അവിടെ ഉള്ളത്. ആ വോട്ട് സ്പ്ലിറ്റിംഗ് ഉണ്ടായാൽ അപ്പോൾ ഒരു പഞ്ചായത്തിന് മാത്രം 6000 വോട്ടുണ്ട്, 6300ഓളം വോട്ട് ഒരു പഞ്ചായത്തിൽ മാത്രമുണ്ട്. അത് ഷാഫി പറമ്പിന് അനുകൂലമായി വീഴുന്ന വോട്ട് തന്നെയാണ്. ആ വോട്ട് 3000 3000 വെച്ച് മാറിയാൽ അവിടെ ഗുണം ചെയ്യുന്നത് BJPക്കാണ്. അവിടെ BJPക്ക് ഗുണം ചെയ്യുമ്പോൾ ഒരുപക്ഷെ കേരളത്തിലെ ഏത് ജില്ല എടുത്താലേ CPM ഒന്നും അല്ലാതായി പോകുന്ന ഒരു ജില്ല എന്ന് പറയുന്നത് പാലക്കാടാണ്. അവിടെ CPM-ന് യാതൊരു പ്രാധാന്യവും ഇല്ലാതിരിക്കുന്ന ജില്ലയാണ്. കാര്യം ഓരോ തവണ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും 2% 3% വെച്ച് വോട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറയുന്ന സാഹചര്യത്തിൽ പോലും CPM അവിടെ ചെയ്തത്, CPM അവിടെ മത്സരിക്കുന്ന ആരുമായിട്ടാ? CPM പറയുന്നു ഞാൻ മത്സരിക്കുന്നത് BJPക്കും കോൺഗ്രസിനെതിരാണ്. എന്നാൽ CPM അവിടെ മത്സരിക്കുന്ന കോൺഗ്രസിന്, അതായത് ഒന്നാം സ്ഥാനത്തേക്കുന്ന കോൺഗ്രസിനെതിരെ മൂന്നാം സ്ഥാനത്തേക്കുന്ന CPM മത്സരിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്കുന്ന BJP കയറി വരെയുള്ളൂ. അവിടെ BJPക്കെതിരെ ഒരു തവണ പോലും CPM സംസാരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവിടുത്തെ സ്ഥാനാർത്ഥിയാരാണ് സംസാരിച്ചിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നിട്ട് സമസ്തക്കെതിരെയാണ് പറഞ്ഞേക്കുന്നത്, RSSനെതിരെ പറഞ്ഞിട്ടില്ല. അവിടുത്തെ ബാക്കിയുള്ള നേതാക്കന്മാരെല്ലാം വന്നിട്ട് അവിടെ സംസാരിച്ചിരിക്കുന്നത് കോൺഗ്രസിനെതിരെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. രാഹുൽ മാങ്കൂട്ടത്തിൽ നാളെ BJPയിലേക്ക് പോകും നിങ്ങൾ വോട്ട് ചെയ്താൽ എന്നാണ് പറയുന്നത്. അല്ലാതെ BJP അവിടെ വന്നാൽ എന്താണ് സംഭവിക്കാന്നോ രാജ്യത്ത് എന്താണ് BJP നടത്തി വരുന്നതെന്നോ RSS നടത്തി വരുന്നതെന്നോ അല്ല സംസാരിക്കുന്നത്. പകരം ചെയ്യുന്നത് രാഹുൽ ജയിക്കരുത്, കോൺഗ്രസ് വരരുത്. ഇവരിപ്പോഴും പറയുന്നത് BJPയുടെ അജണ്ട എന്ന് പറയുന്നത് കോൺഗ്രസ് മുക്ത ഭാരതം. ഇതാണ് BJP പറയുന്ന സാധനം. നരേന്ദ്രമോദി പലതവണ ആവർത്തിച്ച് പറഞ്ഞത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ പാലക്കാട് പോലെ തെരഞ്ഞെടുപ്പ് BJPക്ക് ഏറ്റവും അനുകൂലമായി വരുന്ന ഘടകങ്ങൾ ഒത്തിരിയുള്ള സ്ഥലം.
ആ സ്ഥലത്ത് BJP എന്തായിരിക്കും ചെയ്യുക? എങ്ങനെയും തങ്ങൾ ജയിക്കുക എന്നുള്ള സ്ട്രാറ്റജി എടുക്കുമ്പോൾ ആ സ്ട്രാറ്റജി കൃത്യമായി മുന്നോട്ട് പോകുന്നുണ്ട്. അവിടെ അവർക്ക് അനുകൂലമായി CPM നിന്നു കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത് അവിടെ നിൽക്കുന്ന നിഷ്പക്ഷമായ ചില വോട്ടുകളല്ല, ഒത്തിരി വോട്ടുകളുണ്ട്. ആ വോട്ടുകളിൽ 500 വോട്ട് മാറിയാൽ പോലും അവിടെ ഉണ്ടാകുന്നത് വലിയ തരത്തിലുള്ള വ്യത്യാസമായിരിക്കും ഉണ്ടാകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും ഇവിടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, അതായത് ഈ പത്രങ്ങൾ ഒരിക്കലും ഇത്തരത്തിലുള്ളൊരു പരസ്യം കൊടുക്കാൻ പാടില്ലായിരുന്നു. ഇവിടെ നേരത്തെ PV Anwar അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തി. PV Anwar സ്ഥാനാർത്ഥിയെ നിർത്തി കഴിഞ്ഞാൽ BJPക്ക് അത് ഗുണം ചെയ്യും, കോൺഗ്രസിന് അത് ദോഷം ചെയ്യും എന്ന രീതിയിലുള്ള ഒരു പ്രചരണം വ്യാപകമായി മുസ്ലിം സംഘടനാ രംഗത്തൊക്കെയുള്ള ആളുകൾ ആ ഒരു പ്രശ്നം ഉന്നയിച്ചിരുന്നു. അൻവർ സ്ഥാനാർത്ഥിയെ പിൻവലിച്ചു, അവിടെ UDFന് പിന്തുണ പ്രഖ്യാപിച്ചു. പക്ഷെ ഇവിടെ അൻവർ കാണിച്ച ആ ഒരു മര്യാദ ഈ സംഘടനാ രംഗത്തുള്ള ഈ രണ്ട് പത്രങ്ങൾ, മുസ്ലിം സംഘടനകളുടെ കീഴിലുള്ള രണ്ട് പത്രങ്ങൾ കാണിച്ചില്ല, അതിന്റെ തലപ്പത്തുള്ളവർ കാണിച്ചില്ല. അവസാനം ഈ സംഘടനാ നേതാക്കന്മാർക്ക് സന്ദീപ് വാര്യർ ഖലീഫ ഉമറിന്റെ ചരിത്രം പറഞ്ഞു കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു.
സാഹചര്യം ഉണ്ടായി.
ആ ഒരു കാര്യങ്ങൾ വിളിച്ചു വരുത്തിയത്, അത്തരത്തിലൊരു സാഹചര്യം സൃഷ്ടിച്ചത് ഇവിടുത്തെ സംഘടനാ നേതൃത്വമാണ്. സംഘടനാ നേതൃത്വം, അതായത് സുന്നി വിഭാഗത്തിലെ സംഘടനാ നേതൃത്വം കൈകാര്യം ചെയ്യുന്ന രണ്ട് പത്രങ്ങൾ ആരാണോ കൈകാര്യം ചെയ്യുന്നത് അവരാണ് സന്ദീപ് വാര്യരെ കൊണ്ട് ഇവിടെ ഖലീഫ ഉമറിന്റെ ചരിത്രം പറയിപ്പിച്ചത്. ആ ഒരു കാര്യത്തിൽ ഒരു തർക്കവുമില്ല. തീർച്ചയായും ഇത് UDFനെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ദോഷം ചെയ്യും എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ആളുകൾ പൊട്ടന്മാരൊന്നുമല്ല, ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെ ഉള്ള ഒരു ബോധമൊക്കെ ഉണ്ട്.
അല്ല, അപ്പോഴും അതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഇതിനകത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന നിഷ്പക്ഷമായി നിൽക്കുന്ന വോട്ടുകളുണ്ട്. ആ വോട്ടുകൾ മാത്രമാണ് ഈ ചാഞ്ചാട്ടം ഉണ്ടാകുന്നത്. എപ്പോഴും എവിടെയും വിജയം ഉണ്ടാക്കുന്നത് ഈ നിഷ്പക്ഷ വോട്ടുകൾ. ഇപ്പൊ SDPക്ക് അവിടെ അത്യാവശ്യം മേൽക്കൈമുള്ള മേഖലയാണ്. അവിടെ അവർക്ക് മേൽക്കൈമ ഇല്ലെങ്കിൽ ഈ കഴിഞ്ഞ ഇലക്ഷന് പോലും മത്സരിക്കാത്ത SDPയെ കുറിച്ച് എല്ലാ ചാനലൊക്കെ ചർച്ച ചെയ്യുന്നു. എല്ലാ രാഷ്ട്രീയക്കാരും മാറി മാറി വന്ന് SDP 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ SDP vote അവരൊരു സ്ട്രാറ്റജി വെച്ചിട്ടുണ്ട്. അവരെന്താ പറയുന്നത്? CPMന് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല. അവർക്ക് CPM അനുകൂലമായി വോട്ട് ചെയ്തപ്പോൾ ഇവരെന്താ വേണ്ടെന്ന് പറയാത്തെ? പറഞ്ഞില്ലല്ലോ. ഇപ്പോഴവർ ആവർത്തിച്ച് പറയാൻ കാരണം CPMന് വോട്ട് ചെയ്യില്ല, അത് ഉറപ്പാണ്. അപ്പൊ ഇവർക്ക് ധൈര്യമായി പറയാൻ പറ്റുന്നുണ്ട് ഞങ്ങൾക്ക് SDP vote വേണ്ട. എന്നാൽ കോൺഗ്രസ് എന്തുകൊണ്ട് പറയുന്നില്ല? ഇതാണ് ആവർത്തിച്ച് ചോദിക്കുന്നത്. അവർ ഓരോ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകളിലും ചെറുതും വലുതുമായ രാഷ്ട്രീയ പാർട്ടികളുള്ളതാണ്. അവരൊക്കെ എടുക്കുന്ന നിലപാടുണ്ടാവും. ആ നിലപാടുകൾ ചിലപ്പോൾ ചില പാർട്ടികൾക്ക് അനുകൂലമായിട്ടായിരിക്കും, ചില പാർട്ടികൾക്കെതിരായിരിക്കും. ഇപ്പോൾ PDP ഒരു സമയത്ത് CPM അനുകൂലമായി തന്നെയാണ് നിന്നിരുന്നത്.
ഇപ്പോഴവരുടെ നിലപാട് അങ്ങനെ തന്നെയാണ്.
ഇപ്പോഴും നിലപാട് അവർ മാറ്റിയിട്ടില്ല.
പക്ഷെ അവരുടെ പ്രവർത്തകർ എത്രമാത്രം ആ ഒരു നിലപാട് എടുക്കുമെന്ന് അറിയില്ല.
ആ അതെ, പക്ഷേ എന്നാലും PDPയുടെ സ്റ്റാൻഡ് എന്താണ്? ഞങ്ങൾ ഇടതുപക്ഷത്തിനൊപ്പമാണ്. SDP stand എടുക്കുന്ന എങ്ങനെ? അവിടെ സംഘപരിവാർ വരരുത്, അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകളൊന്നും അധികാരത്തിൽ വരരുത് എന്നതിന് വേണ്ടിയിട്ട് അവിടെ ആർക്കാണോ മേൽക്കൈമുള്ളത് അവർക്കൊപ്പം ഞങ്ങൾ നിൽക്കും. ഇതാണ് SDP എടുത്തിട്ടുള്ള സ്റ്റാൻഡ്.
എന്തായാലും നമുക്ക് CPM-ന്റെ പരസ്യം പാളിയോ എന്നുള്ളത് നമുക്ക് ഒന്ന് രണ്ട് ദിവസങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയും.
CPM-ന്റെ പരസ്യം പാളിയൊന്നും 2 ദിവസത്തിനുള്ള CPM-ന്റെ പരസ്യം കൃത്യമായി പാളിയിട്ടുണ്ട്. ഏറ്റവും വലിയ കാര്യം, ഇവരിപ്പോഴും നിൽക്കുന്ന 1980-ൽ നിന്ന് മുന്നോട്ട് വന്നിട്ടില്ല. ഏറ്റവും വലിയ കാര്യം, ഇവർ ഈ പറയുന്ന നേതാക്കന്മാരടക്കം ഇപ്പോഴും നിൽക്കുന്ന 1980-ലാണ്. അത് തന്നെയാണ് ഈ അണികളും പഠിപ്പിച്ചു വിടുന്നത്. അവർ പറയും, ഈ CPM-ന്റെ ഒരു വിചാരം എന്ന് പറയുന്നത് ഇവരെല്ലാം അതിബുദ്ധിമാന്മാരെന്നും
അതായത് CPM എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് മസിൽ പിടിച്ച് മൊത്തത്തിൽ പെരുപ്പിച്ച്
ഈ പഴയ കമ്പ്യൂട്ടർ വിരുദ്ധ സമരമില്ലേ, സെയിം ഇപ്പോഴും അവർ അവിടെ തന്നെ നിൽക്കുന്നേ, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടില്ല. അത് മാത്രമാണ് ശരിയെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ജനങ്ങൾ വളർന്നു കഴിഞ്ഞു, അവരുടെ കാലഘട്ടം മാറിക്കഴിഞ്ഞു. അത് നേതാക്കന്മാരോ അണികളോ ചിന്തിക്കുന്നില്ല. പകരം ചെയ്യുന്നത് ഇവർ കാഫർ സ്ക്രീൻഷോട്ട് ഇറക്കി. അതേ സ്ട്രാറ്റജി തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഈ പാലക്കാട് നടത്തിയിട്ടുള്ളത്. കാഫർ സ്ക്രീൻഷോട്ട് കാരണം ഉണ്ടായിട്ടുള്ളത് കേരളത്തിലെ ഏറ്റവും അധികം ഭൂരിപക്ഷത്തിൽ ജയിച്ചിരുന്ന ശൈലജ ടീച്ചർ വലിയ തരത്തിൽ പിന്നോട്ട് പോകണുണ്ടായത്. അതേ സ്ട്രാറ്റജി അതുപോലെ എടുത്ത് അവിടെ പാളിപ്പോയത് അവർക്കറിയാം.
അതായത് അത്തരത്തിലുള്ള സൃഷ്ടികളൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം അത് CPM-ന്റെ സൃഷ്ടികളാണ്.
ആ ആണ് മാഷാ അല്ലാ.
മാഷാ അള്ളാ, കാഫിർ സ്ക്രീൻഷോട്ട്. അതായത് CPM,
കാഫറൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ മുസ്ലിങ്ങൾ പോലും കാഫർ എന്ന് പറയാറില്ല.
അതായത് ലോക്കൽ ക്രിമിനലുകൾ കാട്ടിക്കൂട്ടുന്ന ചില വിഷയങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയൊക്കെ അവര്, ഞാൻ അങ്ങനെ ചിത്രീകരിച്ചതല്ല, ചില പോലീസിനെയൊക്കെ പറ്റിക്കുന്നതിന് വേണ്ടി വണ്ടികളിലെ നമ്പർ പ്ലേറ്റ് മാറ്റി വെക്കുക, അതെ, അത്തരത്തിലുള്ള ചില പണി അതാണ് CPM ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ മനസ്സിലായി, പഴയ ഡോക്ടർ സ്റ്റിക്കർ പോലെ.
എന്തായാലും CPM മാറേണ്ടിയിരിക്കുന്നു, മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മാറേണ്ടത് അത്യാവശ്യമാണ്.
ഇല്ലെങ്കിൽ ജനങ്ങൾ മാറ്റുന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. കാരണം ഇനി ദിവസങ്ങളില്ല, ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ ഇനി ഏതാണ്ട് 1.5 വർഷക്കാലങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനകത്തേക്ക് CPM-ൽ മാറ്റം വന്നില്ലെങ്കിൽ അത് പാർട്ടിക്ക് തന്നെ വലിയ ദോഷം.